ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രിസ്മസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. കുക്കീസും ചോക്ലേറ്റും കേക്കും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കരുത്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ ഇതുപോലെയുള്ള cookies തയ്യാറാക്കി കൊടുക്കാം. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ടൈമിൽ ഇതുപോലെ നമ്മൾ തന്നെ ഉണ്ടാക്കിയ കുക്കീസൊക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ ഹാപ്പി ആയിരിക്കും. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബട്ടറൊന്ന് നമുക്ക് സോഫ്റ്റ് ആക്കണം. മൈദ വേണം, എഗ്ഗ് വേണം, പൊടിച്ച പഞ്ചസാര വേണം, പിന്നെ നമുക്ക് വനില എസൻസും വേണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് നമ്മുടെ cookies റെഡിയാക്കാൻ. ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിനകത്തേക്ക് വനില എസൻസ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ ഇട്ട് ഒരു 2-3 ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് നല്ല സോഫ്റ്റാക്കി ബട്ടറിൽ മിക്സ് ചെയ്ത് എടുക്കണം. ഇനി നമ്മൾ 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമ്മൾ മൈദ കുറേശ്ശെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയെടുക്കണം. ആദ്യം നമ്മൾ ബീറ്ററും കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ബട്ടർ എടുക്കുമ്പോൾ ഉപ്പ് ഉള്ള സോൾട്ടഡ് ബട്ടർ എടുക്കുകയാണ് നല്ലത്. ഇപ്പം മിക്സ് ചെയ്തെല്ലാം കഴിഞ്ഞ് ദാ ഇതുപോലെ നമ്മുടെ കുക്കീസിൻ്റെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ടർ ഉപയോഗിച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് റെഡിയാക്കിയെടുക്കണം. ഞാനിത് ഇതിൻ്റെ ഉള്ളിൽ ഒരു മിക്സഡ് ഫ്രൂട്ട് ജാം വെക്കേണ്ടതുകൊണ്ട് ഇതിന് സെൻട്രലായിട്ട് ചെറിയ ഒരു ഹോള് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്പൂണ് വെച്ചോ എന്തിൻ്റെയും ഒരു അടപ്പ് വെച്ചൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഓരോ ഹോളാക്കിയിട്ട് അതിനകത്തേക്ക് ഫ്രൂട്ട് ജാം ഒഴിച്ചു കൊടുക്കണം. ആ ഹോളങ്ങ് ഫില്ല് ചെയ്യണം. ക്രിസ്മസിൻ്റെ കുക്കീസല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്സഡ് ഫ്രൂട്ട് ജാമിൽ റെഡ് കളറോട് കൂടിയ, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മറ്റ് ഈ ഫ്ലേവറിലുള്ള ജാം ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവേ.
നമുക്കിത് വളരെ സിമ്പിളാണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതിൻ്റെ ഹോളെല്ലാം കംപ്ലീറ്റ് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ബേക്ക് ചെയ്യേണ്ടത് 170 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് 20 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ cookies റെഡി ആയിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ കുക്കീസൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ ഈസിയല്ലേ? വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഈ ക്രിസ്മസ്ന് ഒരുങ്ങുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും കൊടുക്കുക. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.